So Bigg Boss Malayalam season seven ticket to ഫിനാലെയുടെ രണ്ടാമത്തെ ടാസ്ക് കഴിയുമ്പോൾ ആര്യനെയും വെട്ടിച്ച് നൂറ ഒന്നാമതായിട്ട് എത്തിയിരിക്കുകയാണ്. അതെ, ടിക്കറ്റ് ടു ഫിനാലെയുടെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ ആദ്യത്തേതൊരു എൻഡുറൻസ് ടാസ്ക് ആണെന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തേതൊരു മെന്റലിയും ഫിസിക്കലിയും ആക്ടിവിറ്റീസ് ഉൾപ്പെടുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ടാസ്ക് എന്ന് പറയുന്നത് ടിക്കറ്റ് ടു ഫിനാലെയുടെ ഒരു ഫോട്ടോ പസിൽ കംപ്ലീറ്റ് ചെയ്യുക എന്നത് തന്നെയാണ്. അത്ര ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മുടെ ആക്ടിവിറ്റി റൂമിൽ വെച്ചാണ് നടന്നിരിക്കുന്നത്. അതായത് ഒരു പെഡസ്റ്റലിന്റെ മുകളിൽ റൗണ്ട് പ്ലേറ്റ് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഒരു സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുന്ന റൗണ്ട് പ്ലേറ്റ് നമ്മളും റൊട്ടേറ്റ് ചെയ്ത് ത്രീ സിക്സ്റ്റി ആംഗിളിൽ നമ്മളും റൊട്ടേറ്റ് ചെയ്ത് ഊരിയെടുത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന പെഡസ്റ്റലിൽ കൊണ്ടുപോയി കണക്ട് ചെയ്ത് വെക്കണം. ആ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലേറ്റിന് മുകളിൽ വെച്ച് വേണം നമ്മൾ ഈ പറയുന്ന ടിക്കറ്റ് ടു ഫിനാലെയുടെ പോസ്റ്റർ അല്ലെങ്കിൽ ഫോട്ടോ പസിൽ കംപ്ലീറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ടാസ്കിലാണ് നൂറ ഒമ്പത് പോയിന്റുമായിട്ട് ഒന്നാമതെത്തി വിജയിച്ചിരിക്കുന്നത്. സോ ആദ്യം തന്നെ ഇന്ന് നടന്ന രണ്ടാമത്തെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിലെ വിന്നേഴ്സും അവരുടെ പോയിന്റും അതുപോലെ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന ലീഡിംഗ് പോയിന്റ്സിൽ ആരൊക്കെയാണ് നിൽക്കുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞു പോകാം. സോ ഇന്നത്തെ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ നൂറയാണ് ഒമ്പത് പോയിന്റ്സുമായിട്ട്. അതുപോലെ രണ്ടാമതായിട്ട് നമ്മുടെ നെവിനാണ് എത്തിയിരിക്കുന്നത് എട്ട് പോയിന്റ്സുമായിട്ട്. മൂന്നാമതായിട്ട് നമ്മുടെ ഷാനവാസ് ആണ് ഏഴ് പോയിന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. അതുപോലെ നാലാമതായിട്ട് നമുക്ക് അനുമോളാണ് ആറ് പോയിന്റ്സുമായിട്ട് എത്തിയിരിക്കുന്നത്. അഞ്ചാമതായിട്ട് സാബുമോൻ അഞ്ച് പോയിന്റ്സുമായിട്ടും അടുത്തത് ആറാമതായിട്ട് അക്ബറാണ് നാല് പോയിന്റ്സുമായിട്ട്. മൂന്ന് പോയിന്റ്സുമായിട്ട് ഏഴാമത് എത്തിയിരിക്കുന്നത് ആദിലയും രണ്ട് പോയിന്റ്സുമായിട്ട് എട്ടാമത് എത്തിയിരിക്കുന്നത് ആര്യനും അതുപോലെ ഒരു പോയിന്റുമായിട്ട് ഒമ്പതാമത് എത്തിയിരിക്കുന്നത് അനീഷുമാണ്. ആര്യനാണ് വൻ അടി കിട്ടിപ്പോയിരിക്കുന്നത്. കഴിഞ്ഞ ആദ്യത്തെ ടാസ്കിൽ ഒമ്പത് പോയിന്റ്സുമായിട്ട് മുൻപന്തിയിലേക്ക് വന്ന ആര്യന് ഈ ഒരു തവണ ഏറ്റവും ലീസ്റ്റ് പോയിന്റ്സുമായിട്ട് ഏറ്റവും പുറകിലേക്ക് പോകേണ്ടത് വന്നതുകൊണ്ട് തന്നെ പോയിന്റ്സ് നല്ലൊരു കുറവ് വന്നിട്ടുണ്ട്. ടോട്ടൽ പോയിന്റ്സ് നോക്കുമ്പോൾ രണ്ട് ടാസ്കുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണെങ്കിലും ടോട്ടൽ പോയിന്റ്സ് രണ്ട് ടാസ്കുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നൂറ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പതിനാറ് പോയിന്റ്സുമായിട്ട് നൂറയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സാബുമാനാണ് പതിമൂന്ന് പോയിന്റ്സുമായിട്ട്. മൂന്നാം സ്ഥാനത്ത് അനുമോള് പന്ത്രണ്ട് പോയിന്റ്സുമായിട്ട്. അതുപോലെ നാലാം സ്ഥാനത്ത് പതിനൊന്ന് പോയിന്റുമായിട്ടാണ് ആര്യൻ നിൽക്കുന്നത്. പത്ത് പോയിന്റുമായിട്ട് നെവിൻ അഞ്ചാം സ്ഥാനത്തുണ്ട്. പിന്നെ ആറ് ഏഴ് എട്ട് സ്ഥാനങ്ങളിലൊക്കെ എട്ട് പോയിന്റ്സുമായിട്ട് നമ്മുടെ ഷാനവാസ്, അതുപോലെ തന്നെ അക്ബർ, ആദില എന്നിവർക്കൊക്കെ ഒരേ പോയിന്റുകൾ തന്നെയാണ്. ഒമ്പതാമത്തെ സ്ഥാനത്ത് നാല് പോയിന്റ്സുമായിട്ട് നമ്മുടെ അനീഷാണ് നിൽക്കുന്നത്. സോ നമുക്കിനി ഒരു ടാസ്കും കൂടി ഉണ്ട് ഇന്നത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം മൂന്ന് ടാസ്കുകളാണ് ടിക്കറ്റ് ടു ഫിനാലയിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ ആ ഒരു ടാസ്ക് കൂടെ കഴിഞ്ഞതിന് ശേഷം അതിന്റെ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.